എല്ലാവർക്കും നമസ്തേ. ഇന്ന് എൻ്റെ ഒപ്പം ശോഭ ചേച്ചി ഉണ്ട് കണ്ണൂരിൽ നിന്ന്. ശോഭ ചേച്ചി മൂന്നാഴ്ചയായിട്ട് ജീവനത്തിൽ നമ്മളുടെ കൂടെ ഉണ്ട്. ഇന്നിപ്പോൾ ചികിത്സയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. ശോഭ ചേച്ചിയുടെ ജീവനത്തിലെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
ഡോക്ടർ അതിൽ സംസാരിക്കുമ്പോൾ എല്ലാം പോസിറ്റീവായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതാണ് എന്നെ ആകർഷിച്ചത് വീഡിയോ കാണാൻ വേണ്ടി. അങ്ങനെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന് കാണുമായിരുന്നു. വരുന്ന സമയത്ത് എനിക്ക് അറിയത്തില്ല, അത്രമാത്രം പ്രശ്നങ്ങളായിരുന്നു. എനിക്ക് സ്വന്തമായിട്ട് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു.
ആ,
ഒരാൾ കയ്യെ പിടിച്ചില്ലെങ്കിൽ ഞാൻ വീഴുമോ വീഴുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. ഇവിടെ വന്നൊരു അഞ്ച് ദിവസം ആയപ്പോഴത്തേനും അതിനെല്ലാം വ്യത്യാസം വന്നു. Cervical spondylosis, bilateral C T S, D M, neck pain, shoulder pain, കാൽമുട്ട് പ്രശ്നം, നടുവിന് വേദന എല്ലാം ഉണ്ട്.
shoulder pain, കാൽമുട്ട്, നടു,
മൊത്തം നീര്, വയറ് ആ മൊത്തം നീര് വന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു വരുന്നത്.
വയറ് ദഹനം, തടി, ഇതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് നല്ല ടെൻഷനും.
തടിയുണ്ടായിരുന്നു, ആ നല്ല ടെൻഷനും ഉണ്ടായിരുന്നു.
പക്ഷെ ശരീരത്തിലെ വേദനകളൊക്കെ പെട്ടെന്ന് പോയി.
ആ അതെ,
ഈ പറഞ്ഞ നാലഞ്ച് ദിവസം കൊണ്ട് ഇത്രയും മാറ്റം ഉണ്ടായി. ഫുൾ ബോഡി പെയിനും ആകെ മസിൽ പെയിനും ഒക്കെ ആയിട്ട് വന്ന ഒരാൾ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പെയിനൊന്നും ഇല്ലാതെ നടക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഫിസിക്കലായിട്ട് അത്രമാത്രം പ്രശ്നമുണ്ടെങ്കിൽ അങ്ങനെ നാലഞ്ച് ദിവസം കൊണ്ട് റിപ്പയർ ചെയ്ത് തീരൂലല്ലോ.
പെട്ടെന്ന്. ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് സംഭവിച്ചത് വന്നപ്പോൾ ആ സ്ട്രെസ് എന്ന് പറയുന്നത് കാണാനില്ല, അല്ലെങ്കിൽ അത് അതിൻ്റെ തീവ്രത ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുറഞ്ഞു.
ആ ഉം. കുറഞ്ഞു.
അത് കുറഞ്ഞപ്പോൾ ശരീരം വളരെ വേഗത്തിലാണ് ആരോഗ്യത്തിലേക്ക് വരുന്നത് കാണാനായിട്ട് പറ്റി തുടങ്ങിയത്.
ആ അതെ അതെ അതെ. പിന്നെ ഇവിടെ എന്നാന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ കാണുന്ന മാതിരിയല്ല, അത് ഇവിടെ വന്ന് മാത്രം നമുക്ക് അനുഭവിച്ചെങ്കിലേ അതിൻ്റെ ഒരു സുഖം നമുക്ക് മനസ്സിലാവുള്ളൂ. എല്ലാവരും ഒന്നിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കൽ, അതാണ് ഏറ്റവും രസം. പിന്നെയുള്ള ഗെയിമുകൾ, പാട്ടുപാടൽ, അതിൽ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
അതായത് രോഗം മാറുന്നത് നമ്മൾ അറിയുന്നത് പോലും ഇല്ല ചികിത്സയൊക്കെ നടക്കുന്നത്.
അറിയുന്നത് പോലും ഇല്ല. ആ ഒരു ഇരുപത്തൊന്ന് ദിവസം ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് ദിവസങ്ങൾ പോകുന്നത്. വേറൊരു ആശുപത്രിയിൽ പോയി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ദിവസം എണ്ണി എണ്ണി നിൽക്കേണ്ടി വരും.
അതെ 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 അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതൊന്നുമില്ല ഇവിടെ. ഇത് പെട്ടെന്ന് സുഖമായി, നല്ല സുഖമായിട്ടായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. എല്ലാവരും എല്ലാ സ്റ്റാഫും നല്ല രീതിയിലായിരുന്നു. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഫ്രൂട്ട് ഡയറ്റ് എടുക്കാറുണ്ടായിരുന്നു.
ഉപവസിക്കാൻ ഓക്കെ ഓക്കെ ആ
അപ്പോൾ അതിൻ്റെ ഒരു സുഖം എനിക്കറിയാമായിരുന്നു. അങ്ങനെയെല്ലാം കൂടെയാണ് ഇവിടെ വന്നാലേ ശരിയാവുള്ളൂ, മരുന്ന് കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ച് ഇങ്ങോട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ശരി ശരി.
എൻ്റെ എച്ച് ബി എ വൺ സിയിൽ വന്ന മാറ്റം ഭയങ്കരമായിരുന്നു. രണ്ട് വർഷമായിട്ടൊരു പത്ത് പോയിൻറ്റ് അഞ്ച് നിൽക്കുമായിരുന്നു.
ശരി
ഇവിടെ വന്ന ദിവസം നോക്കുമ്പോൾ ആറ് പോയിൻറ്റ് എട്ട്.
ആ
നല്ല ഓക്കെയാണ്.
ഒക്കെ കുറഞ്ഞു.
ഷുഗറൊക്കെ കുറഞ്ഞു, വേദനകളെല്ലാം കുറഞ്ഞു, സന്തോഷമായിട്ടിരിക്കുന്നു. അല്ല ഇനി ആ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതൊക്കെ പറയൂ ആഗ്രഹങ്ങളൊക്കെ.
ജോലി ഒരു ഇൻകത്തിന് വേണ്ടിയിട്ടും ഒരു സന്തോഷത്തിന് വേണ്ടി, ഇൻകത്തേക്കാൾ കൂടുതൽ സന്തോഷത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ട അവസ്ഥ വന്നായിരുന്നു. ഇനിയിപ്പോൾ ഓരോന്ന് ആരോഗ്യക്കുറവ് കൊണ്ട് മാത്രം.
കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു പോയിരുന്നു.
തയ്യലറിയാം, അത് തയ്യലിൻ്റെ ഇനി ചെയ്യണം. അടുക്കള പച്ചക്കറി തോട്ടം ഉണ്ടായിരുന്നു, അത് ചെയ്യണം.
തോട്ടം.
പിന്നെ ഞാൻ ചെറിയൊരു യൂട്യൂബ്
<laughs> യൂട്യൂബറൊക്കെയാണ്.
തുടങ്ങിയിട്ടുണ്ടായിരുന്നു, യൂട്യൂബറൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഇനി റീസ്റ്റാർട്ട് ചെയ്യണം. അതിന് വേണ്ട കാര്യങ്ങൾ കുറച്ച് പഠിക്കാനുണ്ട്, അതൊക്കെ പഠിച്ചിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ തയ്യൽ അങ്ങനെയുള്ള
അങ്ങനെ നമ്മുടെ സ്വപ്നങ്ങളുടെ പുറകെ പോവാനായിട്ടുള്ള ഒരു ആരോഗ്യമായി മനസ്സിനും ശരീരത്തിനും ഒക്കെ.
ആരോഗ്യ മനസ്സിനും ശരീരത്തിനും അതിനുള്ള ആരോഗ്യം കിട്ടി.
മറ്റേതൊരു കോൺഫിഡൻസ് കുറവ് വന്നു, എനിക്കിനി ഇതൊന്നും പറ്റില്ല, ഒരു ചെടി നടണമെങ്കിൽ ഞാൻ വളയണം, നടുവേദനിച്ച് മുട്ടുവേദനിച്ച് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന വലിയൊരു കോൺഫിഡൻസ് കുറവാണ്.
ആ ആ അതെ അതെ,
അത് മാറി. ഇപ്പൊ നല്ല മനസ്സിൽ നല്ല ഉറപ്പായി എനിക്കിതൊക്കെ ചെയ്തു പോവാൻ പോകാവുന്നതേ ഉള്ളൂ, ഒന്നും എവിടെ നിർത്തേണ്ടി വന്നിട്ടില്ല.
നല്ല ഉറപ്പായി. അതെ അതെ, വന്നിട്ടില്ല.
<laughs>
വന്നു എന്ന് കരുതിയാ ഇവിടെ എത്തുമ്പം എനിക്ക് കഴിഞ്ഞു എന്ന് കരുതിയാ വന്നത്. പക്ഷേ ഇപ്പം എനിക്കറിയാം ഒന്നും കഴിഞ്ഞിട്ടില്ല.
പുതിയ തുടക്കമാണ്.
പഴയത് പുതിയ തുടക്കമാണ് ഇനി.
<laughs>
ജീവനം അതുപോലെ മുന്നോട്ട് മുന്നോട്ട് കുറേ ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എല്ലാവരും വന്ന് ഇതിനകത്ത് നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വേറെ മരുന്ന് കഴിക്കണ്ട, ഇവിടെ വന്നാൽ മാത്രം മതി.
<laughs>